കമ്പനി പറയുന്നത് സ്വാഭാവികമായും ഏത് കമ്പനിയാണെങ്കിലും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ അലർജി ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തള്ളിക്കളയുകയാണ് കമ്പനി പറയുന്നത്. ഞങ്ങൾ ഇവിടെ നാട്ടുകാരുടെ ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചു, നിയമം പാലിച്ചാണ് ഞങ്ങൾ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഫ്രഷ് കട്ടിൽ എല്ലാ നവീകരണ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു, നാട്ടുകാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉൾക്കൊണ്ടു, അതിനുശേഷം ഞങ്ങൾ ഒരു നവീകരണം നടത്തി പ്രശ്നങ്ങൾ പരിഹരിച്ചു. അതോടൊപ്പം തന്നെ ഈ മാലിന്യം ഒഴുക്കുന്ന ജലം മലിനമാകുന്നു, അങ്ങനെ ആ ഒരു ആരോപണം തെറ്റാണ്, ജലം മലിനമല്ല എന്നുള്ള പരിശോധനാ ഫലം ഞങ്ങളുടെ കയ്യിൽ ഉണ്ട്. ഈ പ്രതിഷേധങ്ങൾ നടത്തുന്ന ആളുകൾക്ക് ഒരു രഹസ്യ അജണ്ടയുണ്ട് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ് കമ്പനി. അതാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. രൂക്ഷമായ ദുർഗന്ധവും കുടിവെള്ള സ്രോതസ് മലിനമാക്കിയതുമാണ് ഫ്രഷ് കട്ടിനെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിനിറങ്ങാനുള്ള കാരണമെന്ന് നമുക്കറിയാം. പ്ലാന്റ് ആരംഭിച്ച രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ ഈ സമരവും തുടങ്ങുന്നതായിരുന്നു. അവിടുത്തെ ഒരു പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക. ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റിന് മുന്നിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എനിക്ക് പുറകിൽ കാണുന്നതാണ് ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ പ്ലാന്റ് സ്ഥാപിച്ചത്. ജില്ലയിൽ തന്നെ കോഴി മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ഏക പ്ലാന്റാണിത്. സ്ഥാപിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ പ്ലാന്റിനെതിരെ വലിയ പരാതി ഉയർന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അസഹ്യമായ ദുർഗന്ധം ഈ പ്ലാന്റിൽ നിന്ന് വമിക്കുന്നു എന്നുള്ളതായിരുന്നു. തൊട്ടടുത്ത് നിരവധി കുടുംബങ്ങളുണ്ട്, അവരൊക്കെ പരാതിയുമായി എത്തി. ഏതാണ്ട് ഇരുപത് ഇരുപത്തിമൂന്ന് ടൺ മാലിന്യങ്ങളാണ് ഇവിടെ സംസ്കരിക്കുന്നത് എന്നുള്ളതാണ് ഈ കമ്പനി അധികൃതരുടെ വാദം. എന്നാൽ അതേസമയം നാട്ടുകാർ പറയുന്നത് നൂറ് ടണ്ണിലേറെ മാലിന്യം ഇവിടെ സംസ്കരിക്കുന്നു എന്നുള്ളതാണ്. പിന്നാലെ ഈ ഒരു പരാതിയൊക്കെ ഈ കമ്പനി അധികൃതർക്ക് മുന്നിലേക്ക് നാട്ടുകാർ വെച്ചു. ഏതാണ്ട് നൂറിലധികം കുടുംബങ്ങളുണ്ട് ഈ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് ഇവിടെ ജീവിക്കുന്നത്. അതിൽ കോടഞ്ചേരി, താമരശ്ശേരി, ഓമശ്ശേരി പഞ്ചായത്തുകളിൽ നിന്നൊക്കെയുള്ളവർ ഈ ഒരു ദുർഗന്ധത്തിൻ്റെയും ഒപ്പം ഈ ജലസ്രോതസ്സുകൾ മലിനമായ മലിനമായതിൻ്റെയും ദുരിതം അനുഭവിക്കുന്നുണ്ട്. അവർ ഈ കമ്പനി അധികൃതർക്ക് മുന്നിലേക്ക് പരാതിയുമായി എത്തി. പക്ഷേ അതിനൊന്നും ഒരു പരിഹാരമുണ്ടാകാതെ വന്നതോടെയാണ് അവർ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നത്. ഈ ഫ്രഷ് കട്ടിന് തൊട്ട് സമീപത്ത് തന്നെ കുടിൽ കെട്ടിയുള്ള സമരത്തിലേക്ക് അവർ കടന്നു. ഈ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് ഈ മെയ്യിൽ ഏതാണ്ട് ഒരു മാസക്കാലത്തോളം ഈ ഫ്രഷ് കട്ട് അധികൃതർക്ക് തങ്ങളുടെ കമ്പനി അടച്ചിടേണ്ടി വന്നത്. പിന്നാലെ ഇവർക്ക് കട്ടിപ്പാറ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകിയില്ല. ലൈസൻസ് പുതുക്കി നൽകാത്തതോടെ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് കമ്പനി അധികൃതർ ചെയ്തത്. അങ്ങനെ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണ് കമ്പനി വീണ്ടും തുറന്നു പ്രവർത്തിച്ചത്. കഴിഞ്ഞ ദിവസം ഇവിടെ അനിശ്ചിതകാല രാപ്പകൽ സമരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനായിരുന്നു സമരസമിതിയുടെ തീരുമാനം. അതിനു പിന്നാലെ ഫ്രഷ് കട്ടിന്റെ വാഹനങ്ങൾ തടയുന്നു, തുടർന്ന് പോലീസ് അത് തടയാനെത്തുന്നു. അങ്ങനെയാണ് വലിയ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ ഇന്നലെ മാറിയത്. അത് പോലീസിനും ഒപ്പം തന്നെ ഈ നാട്ടുകാർക്കും പ്രതിഷേധക്കാർക്കും ഒക്കെ പരിക്കേൽക്കുന്നതിലേക്ക് കാര്യങ്ങൾ നയിച്ചു. ഏതായാലും ഈ ഇന്നലെ നടന്ന അനിഷ്ട സംഭവങ്ങൾ സംഘർഷവുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പോലീസിന്റെ കേസ്. പ്രതികൾക്കായി അന്വേഷണം തുടരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരവും. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.